ഇന്ന് ഞാൻ ക്രീമി ആയിട്ടുള്ള ഒരു ഗാർലിക് ചിക്കനാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിയുമാണ്. അങ്ങനെ ഞാൻ ചിക്കൻ ബ്രസ്റ്റാണ് അതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇത്തിരി വലിയ പീസായിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. അത് കഴുകി വൃത്തിയാക്കി വെള്ളം തോർന്ന ശേഷം അതിലേക്ക് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാമേ. ഇതിലധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വേഗത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാമേ. ഇനി ഇതിന് ശേഷം നമുക്കൊരു 3-4 വെളുത്തുള്ളി എടുത്തിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കാമേ. എന്നിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ ഒത്തിരി വേണ്ട, ഒരു സ്പൂണേ ഒഴിച്ചിട്ടുള്ളേ. ഇനി നമുക്കതിലേക്ക് ഈ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് നല്ലൊരു സ്മെല്ലാണേ. ഇനി നമുക്ക് ചിക്കൻ അതിലേക്കൊന്ന് പറക്കിയിട്ട് കൊടുക്കാമേ. ഇനി അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചും ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ആ ചിക്കൻ ഒന്ന് വേവുന്നവരെ നമുക്കതൊന്ന് ഫ്രൈ ആക്കി എടുക്കാമേ. ഇപ്പോൾ ഒരു വശമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. തിരിച്ചുമിട്ട് നന്നായിട്ടതൊന്ന് വേകുന്നവരെ നമുക്കൊന്ന് ആക്കിയെടുക്കാമേ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മുടെ ആ സെയിം പാനിലേക്ക് ഒരു കഷ്ണം ബട്ടറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബട്ടർ ഒന്ന് മെൽറ്റായി കഴിയുമ്പോൾ അതിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത ഒരു 4 വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തു. അതൊന്ന് ഫ്രൈ ആയിട്ട് എടുത്ത ശേഷം ഒരു സവാള ചെറുതായി ചോപ്പ് ചെയ്തതാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഉപ്പ് ചേർത്താൽ മതിയേ, ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ ഉപയോഗിക്കുന്നത് കുക്കിംഗ് ക്രീമാണേ. അതൊരു 200 ml പാക്കറ്റാണേ. അത് ഞാൻ അതിലേക്ക് ഫുള്ള് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ കവറൊന്ന് കഴുകി കുറച്ച് വെള്ളം, ഒരു 2 സ്പൂൺ വെള്ളം കൂടെ ആഡ് ചെയ്ത് അതിൽ ചേർത്തിട്ടുണ്ട്. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, അത് നല്ല ക്രീമിയായിട്ടിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് അതിലേക്ക് ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ പീസസ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഒന്ന് പറക്കി അതിലേക്ക് വെച്ച ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ആ ക്രീമും ആ ഗ്രേവി അതിലേക്ക് ഒക്കെ ഒന്ന് ആക്കി വെച്ചിട്ട് ഇനി ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് ഇത്തിരി നേരം കൂടെ അതിനകത്ത് കിടന്നൊന്ന് വേകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാമേ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ അതിലേക്കൊന്ന് ക്രീമൊക്കെ ഒന്ന് യോജിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഗാർലിക് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ബ്രെഡ് ടോസ്റ്റിൻ്റെ കൂടാണ് അത് സെർവ് ചെയ്യുന്നത്. അങ്ങനെ ബ്രെഡ് ടോസ്റ്റും ക്രീമി ഗാർലിക് ചിക്കനും കൂടെയായിരുന്നു ഇന്നത്തെ ഡിന്നറ്. സൂപ്പർ ടേസ്റ്റി ആയിരുന്നേ.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റിയുമാണ്. ഇവിടെ മക്കൾ രണ്ടുപേരും എൻജോയ് ചെയ്ത് ഡിന്നർ കഴിക്കുന്നുണ്ടേ. സൂപ്പർ ടേസ്റ്റി ആയിരുന്നേ.
സൂപ്പർ ഡിന്നറാണ്. Like, subscribe and share. See you in the next video. Bye. Thank you for watching. Super.